ദിവിഷ, വരുന്ന 24 മണിക്കൂറാണ് ഏറ്റവും നിർണായകം. ഡോക്ടർമാരും അത് തന്നെയാണ് പറയുന്നത്. CT scan അടക്കമുള്ളവ കഴിഞ്ഞു. ഇപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ തന്നെയാണ് ഉമാ തോമസ് MLA തുടരുന്നത്. അത്യാഹിത വിഭാഗത്തിൽ തന്നെയാണ് തുടരുന്നത്. ഏകദേശം 11 മണിയോടുകൂടി തന്നെ കോട്ടയത്ത് നിന്നും വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമെത്തും. അതിനുശേഷമായിരിക്കും കൂടുതൽ പരിശോധനകൾ നടത്തുക. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് എത്തരത്തിലുള്ള ചികിത്സ വേണം, ഈ റിനൈ മെഡിസിറ്റിയിൽ തന്നെ തുടരണമോ അതോ മറ്റ് ആശുപത്രിയിലേക്ക് കൂടുതൽ വിദഗ്ധ പരിശോധനകൾക്കായിട്ട് പരിചരണത്തിലേക്കും ആയിട്ട് ഉമാ തോമസിനെ മാറ്റണമോ എന്ന് തുടർന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ആദ്യത്തെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയത്. ഏതായാലും 24 മണിക്കൂർ എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഡോക്ടർമാർ പറയുന്ന വിവരമനുസരിച്ച് ഉടൻ തന്നെ ഒരു ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ തന്നെയും ഗുരുതരാവസ്ഥ മറികടന്നു എന്ന് പറയാനാവില്ല. കാരണം തലച്ചോറിനും നട്ടെല്ലിനുമാണ് പരിക്കേറ്റത്. ഒപ്പം ശ്വാസകോശത്തിലും രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ഒരു റിക്കവറി സാധ്യമല്ല. ശരീരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളായ തലച്ചോറും നട്ടെല്ലിനും പരിക്കേറ്റതിനാൽ തന്നെ പതിയെ മാത്രമേ മരുന്നുകളോടൊക്കെ പ്രതികരിച്ച് തുടങ്ങൂ, പതിയെ മാത്രമേ ഒരു റിക്കവറി സാധ്യമാകുകയുള്ളൂ എന്ന് തന്നെയാണ് ഡോക്ടർമാരൊക്കെ തന്നെയും പറയുന്നത്. ഏതായാലും നിലവിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മന്ത്രി P Rajeev തുടങ്ങിയവരൊക്കെ തന്നെയും സ്ഥലത്തെത്തി സുരക്ഷാ വീഴ്ചകൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും. പരിശോധനയ്ക്ക് ശേഷം തുടർന്ന് കൂടുതൽ നടപടിയെടുക്കും എന്ന കാര്യമൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. Kochi സിറ്റി പോലീസ് കമ്മീഷണറും അതുതന്നെയാണ് നമ്മളോട് പ്രതികരിച്ചത്. ഏതായാലും വരുന്ന 24 മണിക്കൂറുകളാണ് ഏറെ നിർണായകമാകുക. നിലവിൽ ഉമാ തോമസ് MLA അബോധാവസ്ഥയിൽ തുടരുകയാണ്. പൂർണ്ണമായും അബോധാവസ്ഥ എന്ന് പറയാനാവില്ല. ഉമാ തോമസ് അബോധാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ഏതായാലും കണ്ടുനിന്നവരൊക്കെ പറഞ്ഞനുസരിച്ച് നിറയെ രക്തം വാർന്നു പോയിരുന്നു. അപ്പോൾ തന്നെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട് എന്ന കാര്യവും മനസ്സിലായി. തലയുടെ ഒരു വശത്ത് പരിക്കേറ്റതിനാൽ തന്നെ കണ്ണിലൊക്കെ തന്നെയും നീര് വെച്ച അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. കൃത്യസമയത്ത് തന്നെ ആശുപത്രിയിലെത്തിയത്.